പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ എണീക്കുന്നത് ഇവൻ്റെ ഈ ഒരു കളിയും ചിരിയും കേട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ ഒരു 4:30 5 മണിയാകുമ്പോഴത്തേക്കും ആൾ എണീക്കും. എണീറ്റതിന് ശേഷം പിന്നെ എന്നെ വിളിച്ചുണർത്തി, പിന്നെ അച്ഛനെ വിളിച്ചുണർത്തും. അതിനുശേഷം പിന്നെ ചിഞ്ചുരു കിടക്കുന്ന കട്ടിലേക്ക് കൊണ്ട് ഇരുത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ചിഞ്ചുരുവിനെ വിളിച്ചെണീപ്പിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചിഞ്ചുരുവിനെ എണീപ്പിക്കുക എന്ന് പറഞ്ഞ ടാസ്ക് അങ്ങ് ഇല്ലാതായി എന്ന് തന്നെ പറയാം. അവളെ മുടിയൊക്കെ പിടിച്ചു വലിച്ച് ചെവിയൊക്കെ പിടിച്ചു വലിച്ച് അങ്ങനെ അവളെ പതുക്കെ ആയിട്ട് ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കി എണീപ്പിക്കും. അപ്പോൾ ഏട്ടൻ ഇന്ന് വയനാട്ടിലാണ് പണി. അപ്പോൾ ഏട്ടൻ രാവിലെ ഒരു 5:30 ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രണ്ടാളും കഴിച്ച് ഏട്ടനും കഴിച്ചതിന് ശേഷം പിന്നെ ഏട്ടൻ പോയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നത്. ഒരു 6:30 ആയപ്പോൾ കിടന്നതാണ്. 9 മണിയായപ്പോഴാണ് കുഞ്ഞപ്പൻ എണീക്കുന്നത്. അപ്പോൾ അവൻ എണീച്ചതോയെ ഞങ്ങൾ വിളിച്ചുണർത്തി. അങ്ങനെ ഞങ്ങൾ എണീറ്റ് വരുന്നൊരു ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ചിഞ്ചുരിൻ്റെ മുടിയൊക്കെ ഇതാ കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അവന് വൈറ്റമിൻ D3 കൊടുക്കുന്നുണ്ടായിരുന്നു. വൈറ്റമിൻ D3 ഒക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം മുറ്റത്ത് കൂടിയൊക്കെ നടന്ന് വെയിലൊക്കെ കൊണ്ട് കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്കിരിയൊക്കെ കൊടുത്ത് ഇതാ ആളെ രണ്ടാമത്തെ ഒരു പൂച്ച ഉറക്കത്തിനായിട്ട് പോവാം കേട്ടോ. നേരം വൈകി എണീറ്റുകൊണ്ട് തന്നെ സമയം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് നടന്ന് ഇവനെയും കൊണ്ട് പോയി വരുമ്പോഴത്തേക്കും സമയം ഇങ്ങനെ വേഗം പോകുന്നുണ്ട്. അങ്ങനെ അവനെ ഉറക്കി കിടത്തി ഞാൻ നേരെ മുകളിലേക്ക് പോയി. നമ്മൾ അവിടെയാണ് കേട്ടോ കിടക്കാറുള്ളത്. രാവിലെ ഏട്ടൻ പോയതിന് ശേഷം പിന്നെ ഞാൻ താഴത്ത് കിടന്നായിരുന്നു. അപ്പോൾ അവിടുത്തെ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി മടക്കിയൊക്കെ വെച്ചു. പിന്നെ ഇനി അടിച്ചു വരാനുണ്ട്. തുടക്കൽ ഞാൻ ഒന്നരാടനാണ് തുടക്കൽ. മോൾ ഭാഗം താഴ്ഭാഗം ഡെയിലി അടിച്ചു വാരി തുടയ്ക്കും. കാരണം അവനെ നിലത്ത് കിടത്തുന്നത് കൊണ്ട്. പിന്നെ ഈ മുകളിലെ ഭാഗത്തേക്ക് നമ്മൾ കിടക്കാൻ മാത്രമേ കയറി വരുള്ളൂ. പിന്നെ തിരുമ്പി ചിക്കാൻ തുണി എടുക്കാൻ അങ്ങനെയുള്ളൂ. അല്ലാതെ ഫുൾ പെരുമാറ്റവും താഴെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ റൂമിൽ 2 കട്ടിലാക്കിയിട്ടുണ്ട്. ഒരു കട്ടിൽ ചിഞ്ചിരി കിടക്കും, ഈ ഒരു കുഞ്ഞു കട്ടിലേൽ. മറ്റേ കട്ടിലാണ് ഞാനും ഏട്ടനും മോനും കൂടെ കിടക്കാറുള്ളത് കേട്ടോ. അവൾ തന്നെ മാറിയതാണ്. അമ്മ ഞാൻ വേറെ കിടന്നോളാന്ന് പറഞ്ഞു. വേറെ റൂമിൽ കിടന്നോളാന്നായിരുന്നു പറഞ്ഞ്. അത് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് വേറെ റൂമിൽ കിടത്തിയിട്ട് എനിക്ക് ഇവിടെ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നും. അപ്പോൾ ഞങ്ങളെ റൂമിൽ തന്നെ ആകുമ്പോൾ നമ്മളെ കണ്ണുവെളിച്ചത്ത് ഉണ്ടാവുമല്ലോ. അങ്ങനെ അവൾ അവിടെ കിടത്തി. അതിനുശേഷം പിന്നെ അവിടെ കഴിച്ചു വാരി ആ സ്റ്റെയർ കേസ് അടിച്ചു വാരി കംപ്ലീറ്റ് ആക്കുന്നതിൻ്റെ മുന്നേ തന്നെ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പൊടിയും കാര്യങ്ങളൊന്നും മുകളിലുണ്ടാവില്ല. കാരണം നമ്മളെപ്പോഴും ജനലും വാതിലൊക്കെ ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയല്ല കേട്ടോ. അങ്ങനെ അത് അടിച്ചു വാരി ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആളെണീറ്റു. കുഞ്ഞപ്പൻ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കരയും കേട്ടോ. എന്തോ പറ്റിയതുപോലെയുള്ള കരച്ചിൽ. നമ്മൾ പേടിച്ചു പോകും. എനിക്കിപ്പോൾ അത് അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആരെങ്കിലുമൊക്കെ നിൽക്കുന്നത് വെച്ചാൽ എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ അവരെന്നെ പേടിച്ചു പോകും കേട്ടോ. അതുപോലെ കരയും. അതുകൊണ്ട് മുറ്റത്തൊക്കെ എവിടെയാണെങ്കിലും അവനെ ഉറക്കി കിടത്തിയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ പറന്നാണ് അകത്തേക്ക് എത്താറ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആ ചടപ്പൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു പിന്നെ അവനെ എടുത്ത് ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി കേട്ടോ. ഞാൻ അടിച്ചു വാരുന്ന ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കും. ആ ചൂല് പിടിക്കാനുള്ള തന്ത്രപ്പാടിലാട്ടോ ആള്. അതിനുശേഷം പിന്നെ ഞാൻ ചേച്ചിമാരെ അടുത്ത് ഹാളിൽ കിടത്തി കൊടുത്ത്. അപ്പോൾ അവരെ അടുത്ത് നമ്മൾ കുറച്ചൊരു 10-20 മിനിറ്റൊക്കെ കിടക്കും ആള്.
അപ്പോൾ അവർ കളിപ്പിക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ള ഭാഗങ്ങളൂടെ അടിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അടുത്തുള്ള വീട്ടിലെ കുട്ടി വന്നിട്ടുണ്ട്, ചിഞ്ചുരുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം ചിഞ്ചുരുവും അവളും കൂടെ കുറച്ച് നേരമൊക്കെ അവനെ നോക്കി. അതിനുശേഷം പിന്നെ ഞാൻ അടിച്ചു വാരി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം പിന്നെ അവനെ വന്നെടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു കുത്തിരുന്നു കേട്ടോ. 24 മണിക്കൂറും നമുക്ക് തികയാത്തൊരവസ്ഥയാണ് ഇപ്പം ഉണ്ടാവുക. എന്താ വെച്ചാൽ ഇവരിങ്ങനെ വളർന്നു വരുന്ന ആ ഒരു ഓരോ കാര്യങ്ങളും നമ്മൾ എൻജോയ് ചെയ്തിങ്ങനെ നോക്കിയിരിക്കാം. അവർ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കും. അപ്പോൾ നമ്മളതിങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ ഇരിക്കും. പിന്നെ അവരെ ഫീഡ് ചെയ്തിട്ടും ഫുഡ് കൊടുത്തിട്ടും മേല് കഴിയിച്ചും അങ്ങനെ നമ്മളെ സമയങ്ങൾ മുഴുവനായിട്ട് അങ്ങ് പോകും. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പൊരിക്കാൻ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ചിഞ്ചുറിനോട് ഏതാ മീൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചിഞ്ചുരു പറഞ്ഞു മാന്തളം മതി, മാന്തളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വലിയ മാന്തളമുണ്ട്. പിന്നെ ഞാൻ മൂപ്പരോട് തന്നെ ആ കയ്യോടെ അങ്ങ് മുറിപ്പിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇവനെയും വെച്ച് ചിലപ്പോൾ ഇവൻ സമ്മതിച്ചില്ലെങ്കിൽ എനിക്കത് പൊളിച്ച് നന്നാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ മൂപ്പര് ആ മീനങ്ങ് മുറിച്ച് തന്നു. പിന്നെ അത് കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പൊരിച്ചാൽ മതിയല്ലോ, വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ഞാനത് ആ മീനൊക്കെ വാങ്ങി തിരിച്ച് വന്നതിന് ശേഷം പിന്നെ അവനുള്ള കഞ്ഞി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഞ്ഞിയും ചെറുപയറും കൊടുക്കും, അല്ലെങ്കിൽ കഞ്ഞിയും ക്യാരറ്റും കഞ്ഞി ബീട്രൂട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഉച്ചക്കത്തായിട്ട് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൊടുക്കാനുള്ള പാകത്തിനാക്കും കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി ഇതായി എടുക്കുമ്പോഴത്തേക്ക് അവനെ നിലത്ത് കിടത്തിയിട്ടുണ്ട്. പെരും കരച്ചിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം കിടക്കുള്ളൂ, അങ്ങനെയൊന്നും കിടക്കുകയില്ല. അവൻ കയ്യിലാണെങ്കിൽ കുറേ നേരം അങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും ഇപ്പോഴല്ലേ നമ്മൾ എടുത്തോണ്ട് നടക്കുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ചിഞ്ചുരുവിനെ എനിക്ക് എടുത്തോണ്ട് നടക്കാൻ പറ്റുന്നില്ലല്ലോ, ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കുകയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സാറില്ല, കുഴപ്പമില്ല. പക്ഷെ നമ്മളെ പണികൾ അങ്ങനെ കിടക്കും, നമ്മൾ പതുക്കെ എടുക്കാൻ കഴിയുള്ളൂ. വേഗമൊന്നും നമ്മൾ ആദ്യത്തെ പോലെ ഒന്നും വിചാരിച്ച പോലെ ഒന്നും കഴിയില്ല കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ ചൂടാറ്റി ഞാൻ മിക്സിയിലിട്ട് അടിച്ച് മോളെ ഹെൽപ്പോട് കൂടിയിട്ടാണ് മിക്സി വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവനെയും കൈ വെച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ ഞാൻ അവൻ്റെ ബോട്ടിലേക്കാക്കി. ആ ബോട്ടിലാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കൊടുക്കാൻ സുഖമാണ് കേട്ടോ. മേലൊന്നും ആവിയല്ല, എന്താ പറയുക, നമ്മളെ മേലും ആവില്ല അവൻ്റെ മേലും ആവിയല്ല. കാരണം കറക്റ്റായിട്ട് അതിൽ കൂടെ വരുമ്പോൾ കൊടുക്കാനും സുഖമാണ്. വേറൊരു പാത്രം ഞാൻ കൈ പിടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവന് ചാഞ്ഞ ആ പാത്രത്തിലേക്ക് അങ്ങ് പിടിക്കും. പിന്നെ അവൻ്റെ മേലായി അത് അവൻ കൊണ്ടുപോയി തലയിൽ തേക്കും, ചെവിയിൽ വെക്കും, കണ്ണിലാക്കും, ആകെപ്പാടെ ഭയങ്കരമായിട്ടുള്ള പരത്തി കാണും. അങ്ങനെ അത് അവനെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചോറിന് വെള്ളം വെച്ചത് തിളച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അരിയെടുത്ത് ഇതാ അരി കഴുകി ഇട്ടിട്ട് അതിന് ശേഷം പിന്നെ അവനെ ഫീഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കറി നമുക്ക് പരിപ്പും കറി ഉണ്ടാക്കാമല്ലോ എന്നല്ല പറഞ്ഞത്. അപ്പോൾ പരിപ്പും കറിക്കുള്ളതും കൂടെ അങ്ങ് അടുപ്പത്തേക്ക് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷെ അവൻ സമ്മതിച്ചില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കൊടുത്ത് വരുമ്പോഴത്തേക്കും പരിപ്പും കൂടെ അങ്ങ് വേകുമല്ലോ. വേഗം പണി തീർത്ത് കഴിഞ്ഞാലല്ലേ ഞാൻ വിചാരിക്കും ഇവൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കാമല്ലോ, അതൊരു രസമാണ്. എന്താ വെച്ചാൽ ഇപ്പം അവർ പെട്ടെന്ന് പെട്ടെന്നാണ് വലുതാവുന്നത്. എത്ര പെട്ടെന്നാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഒരു ദിവസം തന്നെ അവർ പല കാര്യങ്ങളും പതുക്കെ ആക്ഷൻസൊക്കെ അവർ പെട്ടെന്ന് ഇങ്ങനെ കാണിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കത് ചിഞ്ചുരുണ്ട് ഞാൻ ഇത്ര എൻജോയ് ചെയ്തിരുന്നോന്ന് എനിക്ക് അറിയത്തില്ല, എനിക്കില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇവൻ്റെ പല കാര്യങ്ങളും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പം ഞാനും ഇവനും മാത്രമേ ഉള്ളൂ. മോള് സ്കൂളിൽ പോയി, പിന്നെ ഏട്ടനും പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫുള്ളായിട്ടിരുന്ന് കളിയോട് കളിയായിരിക്കും. അങ്ങനെ അതൊരു രസമാണ് കേട്ടോ. പിന്നെ ഇവരൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ കൊഞ്ചിക്കാനൊന്നും കഴിയില്ലല്ലോ. എന്നാലും ഇപ്പോൾ ചിഞ്ചുറിനെ എടുത്ത് എനിക്ക് എന്താ പറയുക, പഴയതുപോലൊന്നും അങ്ങനെ കൊഞ്ചിക്കാൻ പറ്റില്ല. കുഞ്ഞു കുട്ടികളെ കൊഞ്ചിക്കുന്ന പോലെയൊന്നും കൊഞ്ചിക്കാൻ കഴിയില്ല. ഇപ്പം അവളെ പ്രായത്തിനനുസരിച്ചുള്ള അവരോട് സംസാരിക്കുക, വർത്തമാനം പറയുക, അതൊക്കെയല്ലേ കഴിയുള്ളൂ. പിന്നെ അങ്ങനെ ഞാൻ പുറത്തുകൊണ്ട് വെച്ചിരുന്നങ്ങാണ്ട് കഞ്ഞിയൊക്കെ കൊടുത്തു. പിന്നെ അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ടായിരുന്നു, അരി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപ്പിന് കറിക്കുള്ളതും കൂടെ അങ്ങ് അടുപ്പത്തേക്ക് അങ്ങ് വെക്കാം. പരിപ്പും കറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിൻ്റെ കൂടെ ഉണക്കമീനാണ് ഇഷ്ടം, അതാണ് ടേസ്റ്റ്. പക്ഷേ പച്ചമീൻ കിട്ടിയത് കൊണ്ട് ഇനി പച്ചമീൻ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഏട്ടൻ വേണം. ഏട്ടൻ ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും ഉണ്ടാക്കാൻ എനിക്ക് തോന്നുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ്. അടുക്കള കയറാന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. കാരണം പണി അങ്ങ് നീങ്ങല. മറ്റേ ഞാൻ എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പം അങ്ങനെ കുറച്ച് എടുക്കുമ്പോൾ തന്നെ ഇതിപ്പോൾ പരിപ്പ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അവൻ കറിയാണെങ്കിൽ അവിടെ പോകണം, കുക്കറിലപ്പോൾ പരിപ്പ് പകുതി വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ, അതിലേക്ക് തക്കാളി ഇട്ടിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ രണ്ടാളും കൂടെ കിടന്നുറങ്ങിയിട്ട് അവനെ ഞാൻ ഫീഡ് ചെയ്ത് കിടക്കുമ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്ന് കിടന്നായിരുന്നു. അപ്പം പിന്നെ അവളും അങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ രണ്ടാളെയും കിടത്തിയതിന് ശേഷം പിന്നെ ഞാൻ മീൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. ചിഞ്ചുരുവിന് എരു അധികം അങ്ങനെ പറ്റുകയില്ല, അതുകൊണ്ട് ഞാൻ കുരുമുളക് ചേർക്കാതെ കുറച്ച് മുളകും പൊടി മാത്രം ഇട്ടിട്ട് പൊരിച്ചെടുത്തായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് മാന്തൽ. അങ്ങനെ അതൊക്കെ അടുപ്പിൽ നിന്ന് നമുക്ക് കുറച്ച് പാത്രങ്ങൾ തേച്ച് കഴുകാനുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് പണി മുറ്റത്ത് അല്ലറ ചില്ലറ പണിയുണ്ട്. അവനിപ്പോൾ എണീക്കും. ചിഞ്ചുരു അടുത്ത് കിടക്കുന്നത് കൊണ്ട് അങ്ങനെ എന്താ പറയുക, ചിലപ്പോൾ എണീക്കില്ലായിരിക്കും. അടുത്ത് കിടന്ന് നമ്മളൊരാളെ ഉറക്കുകയാണെങ്കിൽ അവനൊരു മണിക്കൂറൊക്കെ അങ്ങ് ഉറങ്ങും കേട്ടോ. പിന്നെ അന്നന്നിടുന്ന സ്നഗ്ഗി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പൊട്ടിച്ച് ഉണക്കി കത്തിക്കാറാട്ടോ. നമ്മളെ ഹരിതകർമ്മസേന ചേച്ചിമാർ ഒരു വട്ടം എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അവരെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ ഒരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചവല കൂട്ടിയിട്ടിട്ടും പട്ട കൂട്ടിയിട്ടിട്ടും ഓലമടലൊക്കെ ഇട്ടിട്ട് വേഗം കത്തിക്കും കേട്ടോ, സ്മെല്ല് വരാത്ത രീതിയിൽ. അല്ലാതെ വേറെ വഴിയില്ല, നമുക്കത് കൂട്ടി വെച്ചിട്ട് പിന്നെ എവിടെയും കൊണ്ട് കളയാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ ജെല്ല് പൊട്ടിച്ച് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തേക്ക് ഉച്ചയ്ക്കായപ്പോഴത്തേക്ക് വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി അതങ്ങ് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടൊഴിക്കുക. അങ്ങനെ ഞാൻ മാറി മാറി ഓരോ തെങ്ങിൻ്റെ ചോട്ടിലങ്ങ് കൊണ്ടൊഴിക്കും കേട്ടോ. കാരണം ഉപ്പിടുന്നത് കൊണ്ട് തെങ്ങിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അതിനുശേഷം പിന്നെ അടിച്ചു വാരലൊക്കെ ഞാനിങ്ങനെ കറക്റ്റ് രാവിലെ അടിച്ചു വാരണം അല്ലെ വൈകുന്നേരം അടിച്ചു വാരണമെന്നൊന്നും ഞാനിപ്പോൾ നോക്കാറില്ല കേട്ടോ. എനിക്ക് എപ്പോഴാണോ അവന് ഉറങ്ങുന്നത് അല്ലെ അവന് കയ്യിലതൊരു സൗകര്യമായിട്ട് തോന്നുന്ന സമയം ഏതാണോ ആ സമയത്ത് ഞാൻ ഉച്ചയാണോ രാവിലെയാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ അടിച്ചു വാരാം, അല്ലാതെ രക്ഷയില്ല. നമുക്കിപ്പം രാവിലെ എണീറ്റ് ഉടനെ മുറ്റം അടിച്ചു വാരണമെന്ന് വെച്ചാൽ ആ ഒരു സമയത്തൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ. എന്നോട് പലരും ചോദിക്കാറുണ്ട്, നീ എന്താ ഇപ്പം അടിച്ചു വാരുന്നത്, ഉച്ചയല്ലേ, പൊടി പറക്കൂലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പൊടി പറക്കുന്നൊക്കെ എനിക്കറിയാം, എന്നാലും എനിക്ക് എന്താ പറയുക പറ്റുന്നൊരു സമയമല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം ഞാൻ റോഡിൻ്റെ അടുത്തും കൂടി ആയതുകൊണ്ടേ പോകുന്നവരൊക്കെ കാണും അടിച്ചു വരുമ്പോൾ. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് അടിച്ചു വരുന്നത്, എന്തെടുക്കേനെന്നൊക്കെ ചോദിക്കും. പറയാൻ ഈസിയാണെന്ന് എനിക്കറിയാം, എന്നാലും പോട്ടെ. പിന്നെ ഞാൻ സ്നെഗ്ഗിയൊക്കെ പൊട്ടിച്ച് അതിൽ ഉപ്പ് ഒക്കെ ഇട്ട് വെച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ബക്കറ്റിൽ. പിന്നെ കൈക്കൽ തുണി ഞാൻ അപ്പം ഉള്ളത് അപ്പം തന്നെ തിരുമ്പിയിടാറുണ്ട്. അപ്പോൾ പിന്നെ ഞാനത് തിരുമ്പിയോണ്ട് നിൽക്കുമ്പോൾ അവൻ എണീച്ചു എന്ന് വന്ന് പറഞ്ഞു പോയതാട്ടോ. ഞാൻ പറഞ്ഞു നീ കട്ടിൽമേൽ വെച്ച് നോക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ വേഗം അതങ്ങ് തിരുമ്പി അങ്ങ് വിരിച്ചിട്ടു കേട്ടോ. ഈ കൈക്കൽകുട്ടി എന്താ പറയുക, ഇങ്ങനെ നനഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനുള്ള കാര്യമാണ് ഈ കൈക്കൽ തുണി ഇങ്ങനെ നനഞ്ഞ് കിടക്കാന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പോയി അവനെ എടുത്ത് ഷീറ്റൊക്കെ വിരിച്ച് നിലത്ത് വിരിച്ച് കൊടുത്തു കേട്ടോ. 2:30 ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് വിശന്നിട്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ കഴിച്ചാൽ പുട്ട്, പിന്നെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും കഴിച്ചില്ല. അങ്ങനെ ചിഞ്ചുനുള്ള ചോറ് വിളമ്പി കൊടുത്ത് ഞാൻ ചോറെടുത്ത് അടുക്കള ഭാഗത്തിരുന്നു കേട്ടോ. ഇപ്പോൾ കൂടുതലും ഞാൻ അടുക്കള ഭാഗത്തിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കൽ. കാരണം മോൻ ഉണ്ടായതിൻ്റെ ശേഷം എല്ലാവരും ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കൽ നടക്കില്ല. ആരെങ്കിലും ഒരാൾ വരെ നോക്കണം, അപ്പോഴേ വേറൊരാൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇപ്പോൾ ഈ ഒരു അടുക്കള ഭാഗത്താട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.